തലശ്ശേരി കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. കേരളത്തിൽ റോഡ് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ റെയിൽവേ മേൽപ്പാലങ്ങൾ അനിവാര്യമാണെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. 60 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി 2028 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ റോഡ് ഗതാഗതത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ റെയിൽവേ മേൽപ്പാലങ്ങൾ ഒഴിച്ചുകൂടാത്തതാണ്. ഈ കാഴ്ചപ്പാടോടെയാണ് ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചത്. തടസ്സമില്ലാത്ത റോഡ് ശൃംഖല, ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചത്. സംസ്ഥാനത്താകെ 60 റെയിൽവേ മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിനായി 2028 കോടി രൂപ സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. ആ 2028 കോടി രൂപയിൽ 1800 കോടി രൂപ കിഫ്ബി വഴിയാണ് ചെലവഴിക്കുക. കിഫ്ബിയെ ചിലപ്പോഴെങ്കിലും ചിലർ എതിർക്കുന്നത് കേൾക്കാറുണ്ടല്ലോ നമ്മൾ. അതുകൊണ്ട് ഈ കണക്ക് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന ഒരു ഭരണ സംസ്കാരമാണ് കേരളത്തിൽ സ്വീകരിച്ചു വരുന്നത്. അതിന്റെ ഭാഗമായി ഈ ഭരണ സംസ്കാരത്തിലുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല വികസന പ്രവർത്തനങ്ങൾക്കും സ്ഥലം സൗജന്യമായി വിട്ടു നൽകാൻ പലരും തയ്യാറാകുന്നുണ്ട്.
വാഗ്ദാനങ്ങൾ പലപ്പോഴും നാം വലിയ തോതിൽ കേൾക്കാറുണ്ട്. പക്ഷേ വാഗ്ദാനങ്ങൾ നൽകുക മാത്രമല്ല, അവ സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നതാണ് സർക്കാർ ചെയ്യുന്നതെന്ന് അനുഭവത്തിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിശ്വാസം വർദ്ധിച്ചു വരുന്നു. ആ വിശ്വാസം അല്പം പോലും മുറിയാതെ കാത്തു സൂക്ഷിക്കാനുള്ള പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോകുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
2021 മെയ് 20-ന് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് 100 പാലങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രത്യേക സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഭരണാനുമതി കിട്ടിയ പാലങ്ങൾ പെട്ടെന്ന് സാങ്കേതിക അനുമതിയിൽ എത്തിച്ച് പെട്ടെന്ന് പ്രവൃത്തി ആരംഭിക്കാനും പ്രവൃത്തി ആരംഭിച്ച പാലങ്ങളെ വേഗത്തിൽ പൂർത്തീകരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനും ആ സംവിധാനം വളരെ ഗുണകരമായിരുന്നു. 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ള ലക്ഷ്യം 3 വർഷവും 8 മാസവും പൂർത്തീകരിച്ചപ്പോൾ തന്നെ നമുക്ക് യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാകില്ല എന്ന പ്രചരണമായിരുന്നു. 2016-ൽ MLA ആയപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിലർ കളിയാക്കി, ഇത് എത്ര കാലമായി നമ്മൾ കേൾക്കാൻ തുടങ്ങി. ആ പാലം ഇവിടെ യാഥാർത്ഥ്യമാണ്. തലശ്ശേരിയുടെ കൊടുവള്ളി മേൽപ്പാലവും ഇതുപോലെ ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനമായിരുന്നു. ഒന്നാമത് പിണറായി സർക്കാരിൽ കിഫ്ബി എന്ന പദ്ധതി ഉണ്ടാക്കിയപ്പോഴാണ്, ബജറ്റിന് പുറത്ത് വികസനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കിഫ്ബിയിലൂടെയാണ് ഈ പദ്ധതിയും സമർപ്പിക്കപ്പെട്ടത്.
തലശ്ശേരി നഗരസഭാ chairperson K M Jamuna Rani, RBDCK managing director S Suhas, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.